Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളെ അറിയിക്കാനാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. തീർച്ചയായും നിങ്ങൾ ഈ ഡിസ്ക്ലൈമർ ഒന്ന് വാച്ച് ചെയ്യുക. MARKET MAGNET യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ സംബന്ധമായിട്ട് ഒരു ബൈയോ സെല്ലോ നിങ്ങൾ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായിട്ടോ ബന്ധപ്പെടേണ്ടതാണ്. ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളുമെല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ വിഷയത്തിലേക്ക് പോകാം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ന് ഫ്രോഡുകളുടെ ഒരു മേഖലയാണ്. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് എന്താണ് പമ്പ് ആൻഡ് ഡംപ് തട്ടിപ്പ് എന്നാണ്. നിങ്ങൾക്ക് പല അലേർട്ടുകളും മൊബൈൽ വഴിയും ഇമെയിൽ വഴിയും എസ് എം എസ് വഴിയും വാട്സപ്പ് വഴിയും ടെലിഗ്രാം വഴിയും ഒക്കെ വരും. യാതൊരു അറിവുമില്ലാത്ത, ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത പല പല മേഖലകളിൽ നിന്ന് കൂടുതലും കുഞ്ഞൻ ഓഹരികളിൽ ബൾക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, വലിയ റിട്ടേൺ കിട്ടും എന്നൊക്കെയുള്ള മെസ്സേജുകളായിരിക്കും വരിക. ഒരുപാട് പാവങ്ങളാണ് അതിൽ വീണ് പോവുക. സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ഒട്ടും അറിവില്ലാത്തവർ, അല്ലെങ്കിൽ ആദ്യമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്ന ബിഗിനേഴ്സ്, ഇങ്ങനെയുള്ളവരൊക്കെയാണ് ഇതിൽ വീണ് പോകുന്നത്. തീർച്ചയായും ശ്രദ്ധിക്കുക. നമ്മൾ ഇന്ന് അതിനെപ്പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം ഇതാണ്: അപരിചിതർ അയക്കുന്ന ലിങ്കുകളിലോ അറ്റാച്ച്മെന്റുകളിലോ ഒരിക്കലും ക്ലിക്ക് ചെയ്യാണ്ടിരിക്കുക. ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ സഹായത്തോടെ മാത്രം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു സെബി രജിസ്റ്റേർഡ് ഫേമിന്റെ ഉപദേശത്തോടെ മാത്രം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരിക. അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഓതറൈസ്ഡ് പേഴ്സൺ അല്ലെങ്കിൽ തീർച്ചയായും നമ്മൾ ചതിയിൽപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓഹരി വിപണിയിൽ പമ്പ് ആൻഡ് ഡംപ് തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാട്സപ്പ്, ടെലിഗ്രാം, എസ് എം എസുകൾ, ജിമെയിൽ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതലായിട്ടും വരുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ ലാഭം ലഭിക്കുമെന്ന വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയാണ് വിപണിയെക്കുറിച്ച് വലിയ അറിവില്ലാത്തവരെ പറ്റിക്കുന്നത്. തെറ്റായതോ വഞ്ചനാപരമോ ആയ വിവരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു ഓഹരിയുടെ വില കൃത്യമായി ഉയർത്തുന്നതിനെയാണ് പമ്പ് ആൻഡ് ഡംപ് തട്ടിപ്പുകൾ എന്ന് പറയുന്നത്. വില പെരുപ്പിച്ച് കാണിച്ച്, അതായത് പമ്പ് ചെയ്ത ഓഹരികളുടെ വില കൂട്ടുകയാണ് ഇവർ ചെയ്യുന്നത്. പിന്നീട് തുറന്ന വിപണിയിൽ തട്ടിപ്പുകാര് ഇവ വലിയ തോതിൽ വിറ്റഴിക്കുന്നു. തട്ടിപ്പുകാര് അവരുടെ ഓഹരികൾ വിറ്റഴിക്കുമ്പം വില കുറയുന്നു. ഇതിലൂടെ കഥയറിയാതെ നിക്ഷേപിച്ച ഒരുപാട് സാധാരണക്കാര് വലിയ നഷ്ടം സംഭവിക്കുന്നു. ഇതാണ് പമ്പ് ആൻഡ് ഡംപ് തട്ടിപ്പ്. വളരെ കുറഞ്ഞ വിലയുള്ള കുഞ്ഞൻ ഓഹരികൾ അഥവാ പെന്നി സ്റ്റോക്സിലാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതലും നടക്കുന്നത്. അവിടെ എളുപ്പത്തിൽ കൃത്രിമം കാണിക്കാൻ സാധിക്കും എന്നതാണ് ഇതിനുള്ള ഏറ്റവും വലിയ കാരണം. ഇക്വിറ്റി സൈസ് കുറഞ്ഞ ഓഹരികൾ നിയന്ത്രിക്കാൻ വളരെ കുറച്ച് ആളുകൾക്ക് സാധിക്കും. അതിനാൽ വിലയിൽ എളുപ്പത്തിൽ കൃത്രിമത്വം കാണിക്കാൻ അവർക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വലിയ റിട്ടേണുകൾ, അതായത് ഹ്രസ്വകാലത്തേക്ക് ഉയർന്ന റിട്ടേൺ നൽകുന്ന ഓഹരികൾ സംബന്ധിച്ച ഉപദേശങ്ങൾ ശ്രദ്ധാപൂർവം നമ്മൾ നിരീക്ഷിക്കണം. ഇന്ത്യൻ ഓഹരി വിപണി മൂന്ന് മുതൽ അഞ്ച് വർഷ കാലയളവിൽ കോമ്പൗണ്ട് അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ റിട്ടേണുകളാണ് നൽകുക. അതുകൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടെ പ്രതീക്ഷകൾ മാത്രം വെച്ച് പുലർത്തുക. അതായത് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള stock market വിട്, എന്തും വലിയ റിട്ടേൺ, അതായത് ഒരു ചെറിയ എമൗണ്ട് നിക്ഷേപിച്ച് വലിയ റിട്ടേൺ, അതെല്ലാം തട്ടിപ്പുകളാണ്. ഓരോന്നോരോന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങി നോക്കിയാൽ, പഴയ ആട് മാഞ്ചിയം തേക്ക് തൊട്ട് നോക്കിയാൽ എല്ലാം തട്ടിപ്പുകളാണ്, അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇരട്ടിപ്പിക്കുക എന്നുള്ളത് ഒരു ലോങ് ടൈം പ്രോസസ്സാണ്. ഒരു പന്ത്രണ്ട് ശതമാനം, പതിനഞ്ച് ശതമാനം, ഇരുപത് ശതമാനമൊക്കെ റിട്ടേൺ നമ്മുടെ ഇ ടി എഫുകളിലും സ്റ്റോക്കുകളിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ അതെല്ലാം റിസ്കിന് വിധേയമാണ്. എന്നാൽ അതുപോലെയല്ല നമ്മുടെ ചുറ്റുവട്ടം നോക്കിയാൽ ഗ്യാരണ്ടിയാണ് തരുന്നത്. ചില ആളുകൾ ഗ്യാരണ്ടി റിട്ടേൺ ആണ് നൽകുന്നത്. അത് വളരെ തട്ടിപ്പാണ്, ഫ്രോഡാണ്. അത് മനസ്സിലാക്കുക. ഒരിക്കലും സ്റ്റോക്ക് മാർക്കറ്റിൽ ഒന്നിനും ഗ്യാരണ്ടി തരില്ല ആരും. അതാദ്യം മനസ്സിലാക്കുക, തട്ടിപ്പാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള stock market അല്ലാത്ത കാര്യങ്ങൾ നോക്കിയാലും എന്തും വലിയ റിട്ടേൺ നൽകുന്ന എന്ത് കാര്യങ്ങളും തട്ടിപ്പാണ്. ആദ്യം കുറച്ചു പേർക്ക് കൊടുക്കും. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പകുതി വില വരെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലേ? ആദ്യം കുറെ പേർക്ക് പകുതി വില അടച്ചവർക്ക് സ്കൂട്ടി കൊടുത്തു. ഇത് കണ്ട് ആകൃഷ്ടരായി ഒരുപാട് വലിയ വലിയ ഗവൺമെന്റ് ജോലിക്കാർ, ബാങ്ക് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ പെട്ട് അവരുടെ എല്ലാം പൈസ പോയി. കേസ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടും എന്ന് വിചാരിക്കാം. പക്ഷെ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? തട്ടിപ്പാണ്. വലിയ റിട്ടേൺ, അതായത് ചെറിയ പൈസ നിക്ഷേപിച്ച് വലിയ റിട്ടേൺ ഗ്യാരണ്ടി നൽകുന്ന എല്ലാ സംഭവങ്ങളും തട്ടിപ്പാണ്. അപ്പൊ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിക്ഷേപ ഉപദേശം നൽകുന്ന വ്യക്തികളുടെ യോഗ്യത നമ്മൾ വിശദമായി അന്വേഷിക്കുക. സെബി രജിസ്ട്രേഷൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. സെബി രജിസ്ട്രേഷൻ വിശദാംശങ്ങൾ നന്നായിട്ട് പരിശോധിക്കുക. ഓഹരികൾ സംബന്ധിച്ച് കാര്യമായ അറിവുണ്ടെന്ന അവകാശവാദവുമായി വരുന്ന വലിയ തട്ടിപ്പുകാർ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയാകാം, ഇമെയിൽ ആകാം, എസ് എം എസ് ആവാം, ടെലിഗ്രാം ഗ്രൂപ്പ് ആകാം. വളരെ ജാഗ്രത പുലർത്തുക. അപരിചിതർ അയക്കുന്ന ലിങ്കുകൾ നമുക്ക് പരിചയമില്ലാത്തതാണെങ്കിൽ ഒഴിവാക്കുക. നിങ്ങളുടെ ഡാറ്റ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തുക. കാർഡ് വിശദാംശങ്ങൾ, C V V, O T പികൾ തുടങ്ങിയ പ്രധാനപ്പെട്ട സാമ്പത്തിക വിവരങ്ങൾ ഒരിക്കലും പങ്കിടരുത്. ഒരു ബാങ്കുകളും അത്തരം വ്യക്തിഗത സാമ്പത്തിക വിവരങ്ങൾ ആവശ്യപ്പെടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക.
കാരണം എപ്പോഴും ബാങ്കുകളിൽ നിന്ന് നമുക്ക് മെസ്സേജ് എസ് എം എസ് ആയിട്ട് വരുന്നുണ്ട്. ഒരു തരത്തിലുള്ള ഒ ടി പികളോ സി വി വികളോ പാസ്വേഡോ ഒന്നും അവർ ആവശ്യപ്പെടാറില്ല. അവരെപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട് നമ്മുടെ എസ് എം എസിലേക്ക്. അപ്പൊ തീർച്ചയായും അത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വേഗത്തിൽ നിക്ഷേപിക്കാൻ പറയുക. നമ്മളിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, വലിയ റിട്ടേൺ പെട്ടെന്ന് കിട്ടും, അത് ഇപ്പൊ തീർന്നു പോകും, വേഗം നിക്ഷേപിച്ചോളൂ എന്നവരെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അവിടെ നടക്കുന്നത് ഈ പമ്പാൻഡം തട്ടിപ്പാണ്. കാരണം നിങ്ങളെ അങ്ങോട്ട് ആവേശപ്പെടുത്തും, പെട്ടെന്ന് വാങ്ങാൻ, അല്ലെ തീർന്നു പോകും, അല്ലെ റിട്ടേൺ ഇപ്പൊ വാങ്ങിയാലേ കിട്ടുള്ളൂ ആ റിട്ടേൺ, അങ്ങനെയൊക്കെയുള്ള ആവേശപ്പെടുത്തലുകൾ വളരെ ശ്രദ്ധിക്കുക. രജിസ്റ്റർ ചെയ്യാത്തതോ അറിയാത്തതോ ആയ ഓഹരികളെ ഒഴിവാക്കുക. കുറഞ്ഞ ലിക്വിഡിറ്റിയുള്ള ഓഹരികളെയാണ് സാധാരണയായി തട്ടിപ്പുകാരെ ലക്ഷ്യമിടുന്നത്. ഇവയുടെ വിലയിൽ കൃത്രിമത്വം വളരെ എളുപ്പമാണ്. കാരണം ഈ സ്റ്റോക്കുകൾ സാധാരണയായി കുറഞ്ഞ ട്രേഡിംഗ് വോളിയമാണ് ഉള്ളത്. SEBI, N S E, B S E തുടങ്ങിയ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകളിലെ ഓഹരി വിശദാംശങ്ങൾ പരിശോധിച്ച്, അതായത് നന്നായി പരിശോധിച്ച് തീരുമാനത്തിലെത്തുക. നിലവിലെ ഓഹരി വിപണി പ്രവണതകളെക്കുറിച്ച് നിക്ഷേപകർ അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. സെബി, ആർ ബി ഐ പോലുള്ള സ്ഥാപനങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ വായിച്ച് അറിവുകൾ വളർത്താൻ ശ്രമിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ വിദഗ്ധരുടെ ഉപദേശം തേടുക. നമ്മൾ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ നമുക്ക് stock market സംബന്ധമായിട്ട് ഉപദേശം നൽകുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണെന്നുള്ളത് തീർച്ചയായും ഉറപ്പുവരുത്തുക. അതുപോലെ ഭയവും ഗ്രീഡിയും ഇല്ലാതെ ബുദ്ധിപൂർവം ഇൻവെസ്റ്റ് ചെയ്യുക. വളരെയധികം ചിന്തിച്ച് ഓഹരി വിപണിയിൽ വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ മേലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലം ഫ്രോഡുകളുടെ ഒരു മേഖലയാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന പലരും പല പല തട്ടിപ്പുകളിൽ വീണവരായിരിക്കും. അപ്പൊ വീണ്ടും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെടാണ്ടിരിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ബിഗിനേഴ്സായിട്ട് അല്ലെങ്കിൽ വരാൻ താല്പര്യമുള്ള ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള ആളുകളാണ് ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടുപോകുന്നത്. മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളും ഒക്കെ നിങ്ങൾക്ക് അവിടെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.